സജീവമായ മാധ്യമ സംഘം തൃത്താലയിൽ പ്രവർത്തിക്കുന്നു, മന്ത്രി എം ബി രാജേഷ്. കൂറ്റനാട് പ്രസ് ക്ലബ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്.
നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. സജീവമായ ഒരു മാധ്യമ ആ, സംഘം തൃത്താലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രസ് ക്ലബ്ബ് കൂടി വരുമ്പോൾ അത് കൂടുതൽ സജീവവും സംഘടിതവുമാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്കൊരു വേദിയായി, ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഒരു സൗകര്യമായി. പത്രസമ്മേളനം നടത്താൻ ഇവിടെ വന്നാൽ മതി. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇനി ഓരോ പത്രസമ്മേളനം നടത്താം. ഒരുപക്ഷെ ഈ സംസ്ഥാന തലത്തിലോ അതിനു മുകളിലോ ഒക്കെയുള്ള മാധ്യമ പ്രവർത്തകർക്ക് കഴിയുന്നതിനേക്കാൾ കൂടുതൽ പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്കായിരിക്കും കഴിയുക. നല്ല നിലയിൽ തൃത്താലയിലെ പ്രാദേശിക മാധ്യമ പ്രവർത്തകർ ഈ ചുമതല നിർവഹിച്ചു വരുന്നുണ്ട് എന്നാണ് എന്റെ അഭിപ്രായം. വളരെ പ്രസക്തമാണ്, സത്യസന്ധമായിട്ട് അദ്ദേഹം പറയുന്നത്. എന്താണ് പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് ചെയ്യാനാവുക? അത് നാടിന്റെ വികസനത്തിൽ പങ്കുവഹിക്കുക എന്നതാണ്. വികസന പ്രശ്നങ്ങൾ പൊതുജനശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന്, മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് അതിലിടപെടുക എന്നത് പ്രാദേശിക മാധ്യമ പ്രവർത്തനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു
വാർത്തകൾ ഇടം കിട്ടാതെ പോകുന്ന മനുഷ്യരെയും അവരുടെ പ്രശ്നങ്ങളെയും പൊതുജന ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിനും സംസ്ഥാന തലത്തിലോ അതിനു മുകളിലോ ഉള്ള മാധ്യമങ്ങൾക്ക് കഴിയുന്നതിനേക്കാൾ കൂടുതൽ പ്രാദേശിക മാധ്യമങ്ങൾക്ക് കഴിയുമെന്നും ഈ ചുമതല നിർവഹിച്ചു വരുന്ന സജീവമായ മാധ്യമ സംഘം തൃത്താലയുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പത്രമാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമൂഹത്തിൽ അർഹമായ പരിഗണന കിട്ടുന്നുണ്ടെങ്കിലും തൊഴിലെന്ന നിലയിൽ ആവശ്യമായ ഒരു പരിഗണന ഉണ്ടാവുന്നില്ലെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ മാധ്യമ സംഘടനയായ കേരള Media Persons Union N G O chairman V Syed Edappal പറഞ്ഞു.
പത്രരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മ കൂടിയാണ്. അവരുടെ ക്ഷേമവും ഉന്നമനവും ലക്ഷ്യമിട്ടായിരിക്കണം ഈ പ്രസ് ക്ലബിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ പ്രസ് ക്ലബിന് കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രസ് ക്ലബ് പ്രസിഡന്റ് സി മൂസ അധ്യക്ഷനായി. രക്ഷാധികാരി C K Unnikrishnan, secretary Ismail, treasurer Raghu Perumannur, Pradeep Cheruvassery എന്നിവർ സംസാരിച്ചു.